നമസ്കാരം തെരുവോരങ്ങളിലും പൊതുവഴികളിലും കുഞ്ഞുങ്ങളെയും കയ്യിൽ പിടിച്ച് ഭിക്ഷയാചിക്കുന്ന നിരവധി സ്ത്രീകളെ നമ്മൾ കാണാറുണ്ട് പലപ്പോഴും അവരുടെ കയ്യിലുള്ള കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നതാവും നമ്മൾ കാണുക ഇവരെയൊക്കെ കാണുമ്പോൾ ശരിക്കും ഇവരുടെ തന്നെ മക്കളാണോ ഇതൊക്കെയെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുമുണ്ട് എന്നാൽ അതേപറ്റി തിരക്കാനോ അന്വേഷിക്കാനോ ഒന്നും നമ്മളിൽ പലരും ശ്രമിക്കാറില്ല അത്തരത്തിൽ ഇപ്പോഴിതാ നാടോടി സ്ത്രീയിൽ നിന്നും ഒരു കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയ പെൺകുട്ടിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത് സംഭവം ഇങ്ങനെ മാധ്യമ പ്രവർത്തകയായ മേഘ പതിവ് പോലെ തന്റെ ജോലിയൊക്കെ കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോകാനായി ബസ്സിൽ കയറിയപ്പോഴാണ് സംഭവം നടക്കുന്നത് ബസിൽ ഡ്രൈവറിൻ്റെ അടുത്ത് നിന്ന മേഘ ചുറ്റും ശ്രദ്ധിക്കുന്നതിനിടയിലാണ് കയ്യിൽ ഒരു കുഞ്ഞിനെയും പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടോടി സ്ത്രീയെ കണ്ണിൽപ്പെടുന്നത് ആദ്യ കാഴ്ചയിൽ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ലെങ്കിലും പിന്നീട് കുഞ്ഞിനെ ശ്രദ്ധിച്ചപ്പോൾ ചെറിയൊരു സംശയം തോന്നി കണ്ടാൽ രണ്ടു വയസ്സ് പ്രായം തോന്നും കുട്ടിക്ക് നല്ല വെളുത്ത് സുന്ദരനായ കുഞ്ഞ് സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലെ കുഞ്ഞാണ് എന്ന ഒറ്റ നോട്ടത്തിൽ തന്നെ തോന്നിപ്പോകും എന്നാൽ ആ സ്ത്രീയാവട്ടെ മുഷിഞ്ഞ വസ്ത്രധാരണവും ആരെയോ ഭയപ്പെടുന്നത് പോലെയുള്ള പരിഭ്രമത്തോടെ ബസ്സിലിരിക്കുന്നു തൻ്റെ മുഷിഞ്ഞ സാനത്തുമ്പുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിനെ പൊതിഞ്ഞു പിടിക്കുന്നുമുണ്ട് എന്നാൽ ആ കുഞ്ഞ് ഇവരുടേത് തന്നെയാണോ എന്ന ചോദ്യം മേഘയുടെ മനസ്സിൽ സംശയമുണ്ടാക്കിക്കൊണ്ടേയിരുന്നു ഒട്ടും മടിച്ചില്ല മേഘ ആ സ്ത്രീയോട് തന്നെ ഇക്കാര്യം ചോദിക്കുകയും ചെയ്തു പെട്ടെന്നുള്ള ചോദ്യത്തിൽ പതറിപ്പോയി ആ സ്ത്രീ ഈ കുഞ്ഞ് എന്റെ മകളുടേതാണ് എന്നവർ മറുപടി നൽകി കുഞ്ഞിന്റെ അമ്മ എവിടെ എന്ന് ചോദിച്ചപ്പോൾ ബസ്സിന്റെ പുറകിൽ മറുപടി നൽകി എന്നാൽ അന്വേഷണത്തിൽ അത് നുണയാണെന്ന് തിരിച്ചറിഞ്ഞ മേഘ ആ നാടോടി സ്ത്രീയുടെ കണ്ണു വെട്ടിച്ച് ഉറങ്ങിക്കിടന്ന കുഞ്ഞിന്റെ കയ്യിൽ ഒന്ന് നുള്ളി നോക്കി കുഞ്ഞുറങ്ങുകയാണോ അതോ എന്തെങ്കിലും കുത്തിവെച്ച് മയക്കിക്കെടുത്തിയേക്കുവാണോ എന്നറിയാനുള്ള പരിശോധനയായിരുന്നു എന്നാൽ പല തവണ നുള്ളിയിട്ടും കുഞ്ഞിന് അനക്കമില്ല എന്തോ കൂടിയ മരുന്ന് കുത്തിവെച്ചതിനാലുള്ള ഉറക്കമാണെന്ന് മേഘയ്ക്ക് മനസ്സിലായി സംശയമുടൻ തന്നെ മേഘ കണ്ടക്ടറോട് വെളിപ്പെടുത്തി കണ്ടക്ടർ ഡ്രൈവറോടും ഇക്കാര്യം സൂചിപ്പിച്ചു പാതി വഴിക്ക് ബസ് നിർത്തി ഡ്രൈവറും കണ്ടക്ടറും സ്ത്രീയെ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നതിനിടെ സ്ത്രീ രക്ഷപ്പെടാൻ ശ്രമിക്കുകയും നാടോടി സ്ത്രീയെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു പോലീസ് ചോദ്യം ചെയ്തപ്പോൾ കുഞ്ഞ് ഗുരഗാബോണു സ്വദേശിയാണെന്നും ജോലി ചെയ്തിരുന്ന വീട്ടിൽ നിന്നും കുഞ്ഞിനെ എടുത്തുകൊണ്ട് സ്ത്രീ സ്ഥലം വിട്ടതാണ് എന്നുമാണ് അന്വേഷണത്തിൽ തെളിഞ്ഞത് മേഘ എന്ന പെൺകുട്ടിയുടെ അവസരോചിതമായ ഇടപെടലിൽ ഒരു കുഞ്ഞു ജീവനാണ് വെറും സംശയത്തിന്റെ പേരിൽ ആ പെൺകുട്ടി നിസ്സാരമായി ആ സംഭവത്തെ കണ്ടിരുന്നുവെങ്കിൽ ആ കുഞ്ഞിന് സ്വന്തം മാതാപിതാക്കളെയും മാതാപിതാക്കൾക്ക് സ്വന്തം കുഞ്ഞിനെയും എന്നൊന്നേക്കുമായി നഷ്ടമായേനെ എന്തായാലും അവസരോചിതമായ ഇടപെടലിലൂടെ കുഞ്ഞിനെ രക്ഷിച്ച മേഘയ്ക്ക് സോഷ്യൽ മീഡിയയിൽ അഭിനന്ദന പ്രവാഹമാണ് കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക